ഗ്രേറ്റ് ബോംബെ സർക്കസിന്റെ സമാപന ദിവസം കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും ഭാര്യ സെവിൽ ജിഹാനും ഷോ കാണാനെത്തി. ഗ്രേറ്റ് ബോംബെ സർക്കസിലെ ഏക മലയാളി കലാകാരിയായ പി ബേബിയെ കളക്ടർ ആദരിച്ചു. നവംബർ പത്ത് തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണിയുടെ ഷോയ്ക്കാണ് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും അദ്ദേഹത്തിന്റെ ഭാര്യ സെവിൽ ജിഹാനും എത്തിയിരുന്നത്. ഗ്രേറ്റ് ബോംബെ സർക്കസിലെ ഏക മലയാളി കലാകാരിയായ പി ബേബിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കലാകാരന്മാർക്ക് വേണ്ടി നടത്തിയ ഒരു പരിപാടിയിൽ ബേബി പി എന്ന കലാകാരി സർക്കസ് കലാകാരന്മാർക്ക് വേണ്ടത്ര ബഹുമാനം കിട്ടുന്നില്ല എന്നൊരു പരാതി പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിപാടി ഏഴ് മണിയുടെ നിറഞ്ഞ സദസ്സിൽ വെച്ച് സംഘടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ സെവിൽ ജിഹാൻ ബേബിയെ പൊന്നാടയണിച്ച് ആദരിച്ചു. കളക്ടറുടെ പ്രസംഗത്തിൽ മലയാളം സർക്കസ് കലാകാരന്മാരുടെ കാര്യം സൂചിപ്പിച്ചു. പിന്നെ പെൻഷൻ, മറ്റു ആനുകൂല്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അബ്ദുറഹ്മാൻ നൂർഹുസൻ അബ്ദുള്ള, തഡേസ് എറിമിയസ് ഗിർമെ, മെക്കോനൻ ഹബ്തമു ഫിക്കാഡു, ഇഗ്രോ മെഡ്കലിറ്റീവ്, ഡസ്ലേക് ടെഫെറെ ഡസ്ലേക് ടെഫെറ യിം ലക്നിഷ് ഡഗിഫ്, ഐലെ ടിനുൻസൻ അബ്രിഹൻ, ചെക്കോൻ ഡെബാസു അമീലാക്, അകിമാസ് ഗെറ്റ്നെറ്റ് മൊല്ല, കിഫ്ലെ അബൽ ഗിർമ എന്നീ എത്യോപ്യൻ കലാകാരന്മാർ പങ്കെടുത്തു. സൊസൈറ്റി ഫോർ പ്രൊമോഷൻ ഓഫ് സർക്കസിന് വേണ്ടി ശ്രീഹരി നായരാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അതിനെക്കുറിച്ച് ഒരു കലാകാരി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കലക്ടർ വളരെ സപ്പോർട്ടീവായിട്ട്, കലക്ടർ ഭാര്യയും പറഞ്ഞു, നമുക്കൊരു ചടങ്ങ് പോലെ അതിവിടെ നടത്താം. അപ്പം നമ്മളെ ഏക മലയാളി കലാകാരിയായ പി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും കൂടുതൽ സർക്കസ് ആർട്ടിസ്റ്റുകളുള്ള ഒരു ജില്ലയായിരുന്നു കണ്ണൂർ. എനിക്ക് തോന്നുന്നു ഏകദേശം ആ, ഇപ്പോഴും നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് പെൻഷൻ ലഭിക്കുന്ന ഏകദേശം തൊള്ളായിരത്തോളം ആർട്ടിസ്റ്റുകൾ നമ്മുടെ ജില്ലയിലുണ്ട്. പക്ഷേ ഓവർ ടൈം നമ്മുടെ നാട്ടിൽ അതിനുള്ള ആർട്ടിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പക്ഷേ ഇന്നിവിടെ ആ, നമ്മുടെ ഈ കമോർമേറ്റ് വാങ്ങിയ സഹോദരി ബേബി തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പെർ- ആ ഒരു പെർസിവറൻസും വളരെയധികം പാഷനും വെച്ചുകൊണ്ട് ഈ ഈ ഒരു ഫീൽഡിൽ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള ഈ ഒരു ഗ്രൂപ്പിന്റെ ഏക ഒരു മലയാളിയാണ്. അപ്പോൾ അവർക്ക് മാത്രമല്ല, ഇതിന്റെ എൻറ്റയർ ക്രൂവിനും ഞാൻ എന്റെ ബെസ്റ്റ് വിഷസ് അറിയിക്കുകയാണ്. നിങ്ങളിവിടെ ഈ ഷോ കാണാൻ വേണ്ടി വന്നവരാണെന്ന് എനിക്കറിയാം. പക്ഷേ സർക്കസിന്റെ ഇതിന് ഷോയുടെ സ്കിൽ, ഇവർ പെർഫോം ചെയ്യുന്ന സ്കിൽസ് മാത്രമല്ല, മൊത്തത്തിൽ ഇവർ സ്പ്രെഡ് ചെയ്യുന്ന ഒരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം.